ബ്രിട്ടീഷ് കോളനി വാഴ്ചയ്ക്കെതിരെ ഇന്ത്യൻ ജനതയുടെ മുന്നേറ്റത്തിന്റെ ഗംഭീര സ്വരമായിരുന്നു ക്വിറ്റ് ഇന്ത്യ. 1942 ഓഗസ്റ്റ് 9-നാണ് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചത്. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യൻ ജനതയെ ഏകോപിപ്പിച്ച് സമരം നയിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസാണ് ഈ മുദ്രാവാക്യം ഉയർത്തിയത്. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക എന്ന മുദ്രാവാക്യം രാജ്യമാകെ അലയൊലി സൃഷ്ടിക്കുക തന്നെ ചെയ്തു. ഇതിന്റെ ഭാഗമായി അതേ വേദിയിൽ മറ്റൊരു മുദ്രാവാക്യം കൂടി പിറവിയെടുത്തു: പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കാനായി ഉടലെടുത്ത പ്രധാന സമരപ്രഖ്യാപനങ്ങളിലൊന്നുകൂടിയാണിത്. സമരപ്രഖ്യാപനം നടത്തിയതിന് അടുത്ത ദിവസം തന്നെ ബ്രിട്ടീഷ് അധികാരികൾ ഗാന്ധിജിയെയും പ്രമുഖ നേതാക്കളെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. അധികാരികൾ അടിച്ചമർത്തൽ നയം സ്വീകരിച്ചതോടെ ഗാന്ധിജിയുടെ അഹിംസ മറന്ന ജനത തീവ്രമായി തിരിച്ചടിച്ചു. രാജ്യം മുഴുവൻ അക്രമത്തിന്റെ പാതയിലൂടെ സമരക്കാർ ബ്രിട്ടീഷ് നയങ്ങളെ എതിർത്തു. പ്രക്ഷോഭങ്ങൾക്ക് മുന്നിൽ പകച്ച ബ്രിട്ടീഷ് ഭരണകൂടം ജയിലിനുള്ളിലുള്ള നേതാക്കൾക്കുനേരെ തിരിഞ്ഞു. അന്യായമായി ജയിലിൽ തടഞ്ഞുവച്ച നേതാക്കളുടെ മോചനത്തിനായി ഗാന്ധിജി 21 ദിവസം ജയിലിനുള്ളിൽ നിരാഹാരസമരം നടത്തി. 1943 മാർച്ച് 3-ന് ഗാന്ധിജി നിരാഹാരം അവസാനിപ്പിച്ചു. ഗാന്ധിജിയുടെ പുത്തൻ സമരമാർഗത്തിനു മുന്നിൽ ബ്രിട്ടീഷുകാർ തോൽവി വഴങ്ങി. അഹിംസാ മാർഗത്തിൽ മുന്നോട്ടു പോകണമെന്ന ആഗ്രഹത്തോടെയായിരുന്നു ഗാന്ധിജി ക്വിറ്റ് ഇന്ത്യ സമരപ്രഖ്യാപനം നടത്തിയത്. സമരങ്ങൾ അക്രമത്തിലേക്ക് നീങ്ങിയത് ഗാന്ധിജിയെ പ്രതിക്കൂട്ടിലാക്കി. എന്നാലും ഇന്ത്യ സ്വതന്ത്രമാകുന്ന നിമിഷം വരെ ദേശസ്നേഹികൾ ബ്രിട്ടീഷുകാർക്കെതിരെ ആ മുദ്രാവാക്യം വിളിച്ചു: ക്വിറ്റ് ഇന്ത്യ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. തുടർന്നും ഇതുപോലെയുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.